സൂപ്പറായിട്ടുണ്ട്, നല്ല പടമാണ്. ഒരു ഭയങ്കര എന്താ ഭയങ്കര തീം അങ്ങനത്തെ ഒന്നുമില്ല, പക്ഷെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല മൂവി, കണ്ടോണ്ടിരിക്കാം. ഒരു ഫെസ്റ്റിവലിൽ ഇങ്ങനെ സീസണിൽ കാണാൻ പറ്റിയ പടമാണ്, അടിപൊളിയായിട്ടുണ്ട്.
രോമാഞ്ചം ഫീൽ ചെയ്യുന്നു.
ആ രോമാഞ്ചം അല്ല, ഇത് വേറെ ലെവലൊരു സിനിമയാണ്. പക്ഷെ എന്നാലും ആ രീതിയിൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് അവർ.
എങ്ങനെയുണ്ട് ഫഹദ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഫഹദ് ഒരു രക്ഷയില്ല, എല്ലാ പടത്തിലെയും പോലെ അടിപൊളിയായിട്ടുണ്ട് ഫഹദ്.
വെറൈറ്റി
വെറൈറ്റി വെറൈറ്റി ലെവലാണ്. വില്ലനാണെങ്കിലും ആ ഒരു ഹ്യൂമർ സെൻസ് ആണെങ്കിലും എല്ലാം സെറ്റ് ആയിട്ടുണ്ട് ഫഹദിന്റെ.
ഒരു രാജമാണിക്യം ഫീൽ ചെയ്യുന്നു.
ആ രാജമാണിക്യം ഉണ്ട്, എന്നാലും മറ്റേ മാരി ഫിലിം മോഡലൊക്കെ ഇല്ലേ തമിഴിലെ മാരി, ആ ഒരു ലെവലില് ആ ഒരു ഇതൊക്കെ ഉണ്ട്. എന്നാൽ കൂടിയിട്ടും സൂപ്പറായിട്ട് ചെറിയ ചെറിയ റെഫറൻസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ആ, പക്ഷേ എന്നാലും നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ട് കാണാൻ പറ്റുന്ന ഫിലിമാണ്.
അവർ മൂന്നുപേരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കൊച്ചു പിള്ളേരാണ്, പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് ഒരു പത്ത് പതിനഞ്ചിന് മുമ്പാണ് നമ്മുടെ ഫഹദ് വരുന്നത്. പക്ഷെ ആ ഒരു പഞ്ച്, ഇൻ്റർവൽ പഞ്ച് കൊള്ളായിരുന്നു. അതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല കേട്ടോ, ഒരു ഫാമിലി മൂവി എന്നല്ല, പക്ഷെ എൻ്റർടൈൻമെൻറ്റ് മാസ്സായിട്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും.
ഫഹദിന്റെ പെർഫോമൻസ്
ആ അതാ പറഞ്ഞത്, ഫഹദ് പെർഫോമൻസ് ഒരു രക്ഷയില്ല സാധനം. അത് നന്നായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. അത് കൊള്ളാം. വേറെ പ്രത്യേകിച്ച് വലിയ കഥ അങ്ങനത്തെ സാധനമൊന്നുമില്ല. ചുമ്മാ വന്ന് എൻ്റർടൈൻ ചെയ്യുക, വലിയ വലിയ വേറെ ചിന്തിക്കൊന്നും ചെയ്യരുത്, ജസ്റ്റ് ചുമ്മാ എൻ്റർടൈൻ.
രോമാഞ്ചത്തിന്റെ ഡയറക്ടറാണ്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്
ആ അതെ അതെ. ആ ആ ഒരു ഒരു ക്ലൈമാക്സിനൊരു സാധനം ഉണ്ടല്ലോ, എവിടെയും ഒന്നുമില്ല നിർത്തുന്ന സ്റ്റാൻ, അതേ സംഭവം തന്നെയാണ്. പക്ഷേ ഓവറോൾ നമ്മൾ ഒരു പിള്ളേർ entertainment, college, engineering, aeronautical engineering, ആ സംഭവമായിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. രസമായിട്ട് കൊണ്ടുപോയിട്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഒന്ന് പറയാമോ?
ആ, നല്ല പടം, നല്ല പടം, നല്ല പടമാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു പടമാണ്.
രോമാഞ്ചത്തിന് മേളിൽ നിൽക്കുന്ന പടമാണോ?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് വേറൊരു ജേണറാണ്, രോമാഞ്ചം പോലല്ല, വേറൊരു ജേണർ. ഇല്ലില്ല, വേറൊരു എന്താ പുതിയൊരു ഇൻട്രഡക്ഷൻ, പുതിയൊരു ക്യാരക്ടറായിട്ടാണ് വന്നിരിക്കുന്നത്.
ഫഹദ് എങ്ങനെയുണ്ട്
ആ, മാസം മാസും കോമഡി മിക്സ്ഡ് ആണ്, മിക്സ്ഡ്. ഓക്കെ.
ബ്രോ? എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആ, കൊള്ളാല്ലേ? ഫഹദിന്റെ
അപ്പൊ അതിന്റെ അഭിനയം അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് ബ്രോ പടം?
കൊള്ളായിരുന്നു.
നല്ല സിനിമയാണ്.
ആ, കോമഡി എല്ലാം നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
കോമഡിയാണോ പടം?
ഫസ്റ്റ് ഹാഫാണ് കുറച്ചുകൂടെ വർക്കൗട്ട് ആയത്. സെക്കൻഡ് ഇന്റർവെല്ലൊക്കെ നല്ല കിടിലനായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് അത്രയും ഒരു ലെവലിലോട്ട് ഇന്ന് എത്തി, ഇന്ന് ഡൗൺ ആയി. പിന്നെ ക്ലൈമാക്സിലാണ് ഒന്ന് ഓണായത്.
ആണല്ലോ. മൊത്തത്തിൽ സിനിമ ഓക്കെ.
സിനിമ ഓക്കെയാണ്.
ബ്രോ എങ്ങനെയുണ്ട് ബ്രോ പടം?
നല്ല പടമാണ്.
നല്ല സിനിമ. ഫഹദ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫഹദ് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഉം. പറയുവാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്, സെക്കൻഡ് ഹാഫ് കുറച്ചൊരു ലാഗായിട്ട് തോന്നി, അത്രേ ഉള്ളൂ. പക്ഷേ ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു, നല്ല കിടിലൻ ഫൈറ്റൊക്കെ ആയിരുന്നു.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ത്രില്ലിംഗ് എന്നല്ല, ഫഹദ് ഫാസിലിന്റെ അഭിനയം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫാണ് കുറച്ചുകൂടെ നല്ലത് സെക്കൻഡ് ഹാഫ് കമ്പയർ ചെയ്യുമ്പോൾ. ഒരു ഫഹദിന്റെ കാണാൻ അടിപൊളി പടം, കണ്ടു തന്നെ നോക്കാം.
എങ്ങനെയുണ്ടാ പടം?
കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എൻജോയ് ചെയ്തോ?
ഏ ആ, നല്ലതാണ്.
എൻജോയ് ചെയ്തോ പടം? ഫഹദ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ?
ഫഹദ് ഫഹദ് കൊള്ളാം.
അപ്പം അത് കൊള്ളാം, കൊള്ളാം.
കോമഡിയൊക്കെ ഉണ്ടോ പടം?
കോമഡിയൊന്നുമില്ല,
ആക്ഷനാണോ?
ആക്ഷനാണ്. കുഴപ്പമില്ല.